പാരീസ് ഒളിമ്പിക്സിന് ശേഷം അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച് മുൻ ഇന്ത്യൻ നായകനും മലയാളി ഗോൾ കീപ്പറുമായ പി ആർ ശ്രീജേഷ്. സാമൂഹ്യമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നാലാം ഒളിമ്പിക്സിനാണ് എറണാകുളം കിഴക്കമ്പലം സ്വദേശിയായ താരം ഒരുങ്ങുന്നത്. മുപ്പത്തിയാറുകാരനായ ശ്രീജേഷ് ലോക ഹോക്കിയിലെ തന്നെ മികച്ച ഗോൾ കീപ്പർ എന്ന സ്ഥാനം അടയാളപ്പെടുത്തിയാണ് കളം വിടാനൊരുങ്ങുന്നത്. അന്താരാഷ്ട്ര ഹോക്കിയിൽ അവസാന അധ്യായത്തിനാണ് ഒരുങ്ങുന്നത്. ഹൃദയം കൃതജ്ഞത കൊണ്ട് വീർപ്പുമുട്ടുന്നു. എന്നിൽ വിശ്വാസമർപ്പിച്ചവർക്കെല്ലാം നന്ദി. ഇത് അസാധാരണമായ യാത്രയൊന്നുമല്ല. എന്നാലും എന്നെ പിന്തുണച്ചവരോടും കുടുംബത്തിനോടും സഹകളിക്കാരോടും പരിശീലകരോടും ആരാധകരോടും സ്നേഹവും കടപ്പാടും, ശ്രീജേഷ് കുറിച്ചു. കുറിപ്പിൽ വികാരനിർഭരമായ കാര്യങ്ങളുണ്ട്. പശുവിനെ വിറ്റ് അച്ഛൻ ഹോക്കി കിറ്റ് വാങ്ങിത്തന്നതും തുടർന്നുള്ള കരിയറിലെ പ്രധാന സംഭവങ്ങളും താരം പങ്കുവയ്ക്കുന്നു. രണ്ടായിരത്തി ആറിലാണ് ശ്രീജേഷ് ഇന്ത്യയ്ക്കായി കളിക്കുന്നത്. അക്കാലത്ത് കളിച്ച താരങ്ങളൊന്നും നിലവിൽ ഇന്ത്യൻ ടീമിലില്ല. മുൻപ് ഒപ്പം കളിച്ച ശിവേന്ദ്ര സിംഗ് സഹപരിശീലകനായി ടീമിനൊപ്പമുണ്ട്.